പലപ്പോഴും അക്യുപങ്ചർ ചികിത്സകർ നേരിടുന്ന ഒരു വിഷയമാണ് നിങ്ങളുടെ ചികിത്സ പ്ലാസിബോ എഫക്റ്റ് ആയിരിക്കും, അല്ലാണ്ട് എങ്ങനെയാണ് എല്ലാ ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്നും മടക്കിയ പ്രയാസങ്ങളൊക്കെ മാറുന്നത് എന്നുള്ളത്. സത്യത്തില് placebo effect എന്താണ്? placebo effect എന്നുള്ളത് ഒരു വ്യക്തി അയാളുടെ വിശ്വാസം കൊണ്ട് അയാളുടെ പ്രയാസങ്ങൾ മറികടക്കുക എന്നുള്ളതാണ്. വിശ്വാസമില്ലാത്ത ഒരാള്, അതായത് placebo effect എന്നുള്ളതിന്റെ അടിസ്ഥാനം വിശ്വാസമാണ്. വിശ്വസിക്കുക, അതിലൂടെ സൈക്കോളജിക്കൽ ചേഞ്ചസ് ഉണ്ടാവുക, അതിലൂടെ ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ടാവുക എന്നുള്ളതാണ് placebo എഫക്റ്റിന്റെ അടിസ്ഥാനം. അപ്പോ വിശ്വാസമില്ലാത്ത ഒരാൾക്ക് placebo effect എന്തായാലും ഫലിക്കില്ലല്ലോ. placebo effect സത്യത്തിൽ എല്ലാ ചികിത്സയിലും നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരാള് ഒരു അലോപ്പതി ചികിത്സകന്റെ അടുത്ത് പോയി എനിക്ക് അലോപ്പതി ചികിത്സ ചെയ്താൽ അല്ലെങ്കിൽ ഈ ഡോക്ടർ എനിക്ക് ഗുളിക തന്നാൽ അസുഖം മാറും എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് placebo effect work ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെയാണ് മറ്റേത് ചികിത്സയിലേക്ക് പോയാലും, ആയുർവേദം ചെയ്താലും ഹോമിയോ ചെയ്താലും ഇനി മരുന്നില്ലാത്ത അക്യുപങ്ചർ ചികിത്സ ചെയ്താലും ഒക്കെ ഒരു വ്യക്തി അമിതമായി വിശ്വസിക്കുകയാണ്, ഇയാളെ കണ്ടാൽ എൻ്റെ അസുഖം മാറും എന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞ് അങ്ങനെ മാറ്റം വരുന്നതിനെയാണ് placebo effect എന്ന് പറയുന്നത്.